Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഓവനൊന്നുമില്ലാതെ നല്ലൊരു അടിപൊളി കപ്പ് കേക്ക് റെഡിയാക്കിയാലോ? അപ്പോൾ അതിനു വേണ്ടി ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഓയിൽ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് വെച്ച് നല്ലപോലെ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് ചേർത്തതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മുക്കാൽ കപ്പ് പാൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാൽ ഓൾറെഡി നമ്മൾ തിളപ്പിച്ചെടുത്തതാണ്. തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും വിസ്ക് വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതായത് ഇപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ബാറ്ററിന് വേണ്ടത്. ഇനി നമുക്ക് നേരെ ഇത് കപ്പ് കേക്ക് ലൈനറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ കപ്പ് കേക്ക് ലൈനർ ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്ത് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ മതിയാകും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലത്തെ കപ്പ് കേക്ക് ലൈനർ എടുക്കുമ്പോൾ നമ്മൾ മുക്കാൽ ഭാഗത്തിനും കുറച്ച് താഴെയായിട്ട് നിൽക്കുന്ന രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാകും. കാരണം ഇത് ബേക്കായി വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് പൊങ്ങി വരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ വീഡിയോ കാണുന്ന രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇങ്ങനെ തന്നെ മൂന്നെണ്ണത്തിലാണ് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയൊരു ഈസി കപ്പ് കേക്ക് റെസിപ്പി കൂടിയാണിത്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഓവനൊന്നും ഇല്ലാതെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഫില്ല് ചെയ്തതിന് ശേഷം എൻ്റെ കയ്യിൽ കുറച്ച് ബാറ്റർ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി നമ്മുടെ കപ്പ് കേക്കിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് ബാറ്റർ വന്നപ്പോഴേക്കും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തതേ ഉള്ളൂ. ഇത് ഓപ്ഷണലാണ്. ഇത് ഞാനൊരു സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കപ്പ് കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കുന്ന സമയത്ത് തന്നെ പഴയൊരു ചീനച്ചട്ടി ഫ്ലെയിമിലേക്ക് വെച്ചിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിലൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്ത് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുത്ത് അതിലേക്കാണ് ഞാൻ ഇതുപോലെ കപ്പ് കേക്ക് ലൈനർ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റിൽ നമ്മുടെ കപ്പ് കേക്കൊക്കെ ഇവിടെ ബേക്കായി കിട്ടും. എനിക്ക് കറക്റ്റ് നാൽപ്പത് മിനിറ്റിൽ കപ്പ് കേക്കൊക്കെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്കോ സ്ക്യൂറോ വെച്ച് സെൻറ്ററിൽ ഒന്ന് കുത്തി നോക്കിയാൽ മതിയാകും. ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് എടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഫുള്ളായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്.
ഓവനും ബീറ്ററും മിക്സിയും ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നമ്മൾ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് റെഡിയാക്കി എടുത്തൊരു കപ്പ് കേക്ക് റെസിപ്പിയാണിത്. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഈ കപ്പ് കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഇത് കഴിച്ചു നോക്കിയാൽ അറിയത്തില്ല, നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള കപ്പ് കേക്ക് റെസിപ്പി എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.